ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ കൃതി അർദ്ധനാരീശ്വരസ്തവം ലഘുവ്യാഖ്യാനം ബ്രഹ്മശ്രീ പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായർ സാർ എഴുതിയ വ്യാഖ്യാനത്തിൽ നിന്ന്. പ്രാർത്ഥനയ്ക്ക് അംഗീകരിക്കാവുന്ന അഞ്ചു മനോഹര പദ്യങ്ങൾ അടങ്ങുന്നതാണ് അർദ്ധനാരീശ്വരസ്തവം. ഭക്തിരസം നിറഞ്ഞു തിളങ്ങുന്നവയാണ് അഞ്ചു പദ്യങ്ങളും. വേനൽപ്പെട്ടുഴലുന്നവർക്ക് മഴയെന്ന പോലെ ജഡചിന്തയിൽപ്പെട്ടു വളരുന്ന മനുഷ്യചിത്തത്തിന് ചൈതന്യാമൃതം വർഷിച്ച് ആശ്വാസമരുളണമെന്ന ആധ്യാത്മിക പ്രാർത്ഥനയും ഈ പദ്യങ്ങൾ ഉൾക്കൊള്ളുന്നു. ഈ പദ്യങ്ങൾ ചൊല്ലി നിരന്തരം ശിവഭജനം നടത്തുന്നവർക്ക് പ്രകൃതിജന്യങ്ങളായ ക്ലേശങ്ങൾ പോലും അചിരേണ മാറിക്കിട്ടുന്നതാണ്. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ശിവനാണ് അർദ്ധനാരീശ്വരൻ. തന്റെ ദേഹം പകുതി ദേവിക്കു നൽകി ദേവീ രൂപത്തിലാക്കി വർദ്ധിക്കുന്ന നിമിത്തമാണ് അർദ്ധനാരീശ്വരൻ എന്ന പേരുണ്ടായത്. പുരുഷനെയും പുരുഷശക്തിയായ പ്രകൃതിയെയും പ്രതിനിധാനം ചെയ്യുന്നതാണ് ഈ ശിവസങ്കല്പം. പുരുഷൻ ബ്രഹ്മാവും പ്രകൃതി മായയുമാണ്. മഴ പെയ്യാതെ നാട് മുഴുവൻ വരൾച്ച ബാധിച്ച് വിഷമിച്ച ഒരു ഘട്ടത്തിൽ അരുവിപ്പുറത്ത് വെച്ച് ജനങ്ങൾക്ക് പ്രാർത്ഥിക്കാനായി gurudevan എഴുതിക്കൊടുത്ത അഞ്ചു മനോഹര പദ്യങ്ങളാണ് ഇവ. പ്രകൃതിയെ വശത്താക്കിയാണല്ലോ പരമാത്മാവ് മഴ മുതലായ സൃഷ്ടികാര്യങ്ങൾ നടത്തുന്നത്. അതുകൊണ്ടാണ് അർദ്ധനാരീശ്വരനെ സ്തുതിച്ചിരിക്കുന്നത്. ഭക്തിഭാവം നിറഞ്ഞു തിങ്ങുന്നവയാണ് അഞ്ച് ശ്ലോകങ്ങളും. ജഡചിന്തയിൽപ്പെട്ടു വരളുന്ന മനുഷ്യചിത്തത്തിന് ചൈതന്യാമൃതം വർഷിച്ച് ആശ്വാസമരുളണമെന്ന ആധ്യാത്മിക പ്രാർത്ഥനയും ഈ പദ്യങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നു കരുതുന്നതിൽ തെറ്റില്ല. ശ്ലോകം ഒന്ന്. അയ്യോ ഈ വെയിൽ കൊണ്ടു വെന്തുരുകി വാടിയിടുന്നു നീ എന്നിയെ, കയ്യേകീടുവതിനു കാൺകിലൊരുവൻ കാരുണ്യവാനാരഹോ. പയ്യാർ നീ ജനമാഴിയിൽ പതിവതിൻ മുന്നേ പരന്നൂഴിയിൽ, പെയ്യാറാകണമേ കനാമ്പു കൃപയാ ഗംഗാ നദീധാമമേ.
ഇതിലടങ്ങിയിരിക്കുന്ന ഓരോ വാക്കുകളുടെയും അർത്ഥം എന്തെന്ന് നോക്കാം. കൈയേകിയിടുക, സഹായിക്കുക. പയ്യ്, വിശപ്പ്. ആഴിയിൽ പതിയുക, മരിക്കുക. ഘനാംബു, മേഘജലം. കൃപയാ, കാരുണ്യത്തോടു കൂടി. ഗംഗാ നദീധാം, ഗംഗാ നദിക്ക് ഇരിപ്പിടം. ശിവൻ ഗംഗയെ തലയിൽ ചുമന്നുകൊണ്ടിരിക്കുന്നു എന്ന് പ്രസിദ്ധി. തലയിൽ സദാ ചുമക്കുന്ന ജലം എന്തുകൊണ്ട് ജനങ്ങൾക്ക് നൽകാൻ മടിക്കുന്നു എന്ന് സൂചന. ഇതിൻ്റെ ഉള്ളടക്കം: കഷ്ടം. ലോകം മുഴുവൻ വേനൽ നിമിത്തം ചുട്ടുരുകി നശിക്കുന്നു. അല്ലയോ ഭഗവൻ, അങ്ങല്ലാതെ ഈ കഷ്ടതയിൽ സഹായിക്കാൻ കാരുണ്യമുള്ള ഒരാൾ വേറെ ആരുണ്ട്? ആഹാരം കിട്ടാതെ വിശന്ന ആളുകൾ മരിക്കാൻ ഇടവരുന്നതിന് മുൻപ് അവിടുന്ന് രക്ഷിക്കണം. ഭൂമിയിൽ സർവത്ര പരന്ന മേഘജലം വർഷിക്കുമാറാകണം. ഭഗവത് കൃപ കൊണ്ടേ അത് സാധ്യമാവൂ. അവിടുന്ന് സദാ ഗംഗാനദിയുടെ ആവാസസ്ഥാനമാണല്ലോ. ശ്ലോകം രണ്ട്. നാടും കാടുമൊരേ കണക്കിനു നശിച്ചിടുന്നതും നെക്കി നക്കീടും നീരും ഒഴിഞ്ഞു നാവുകൾ വരണ്ടിയിടുന്നതും നിത്യവും തേടും ഞങ്ങളും ഉള്ളു നൊന്തു തിരിയും പാടും പരീക്ഷിച്ചു നിന്നിടും നായകനെന്തു നന്മയരുളായി വാ അർദ്ധനാരീശ്വരാം. ഇതിലടങ്ങിയിരിക്കുന്ന വാക്കുകളുടെ അർത്ഥം: നെക്കി നക്കിടും നീര്, ജലാശയങ്ങളിൽ നിന്നും നെക്കിയെടുത്ത് നാവ് നനയ്ക്കുന്ന വെള്ളം. നിത്യവും തേടും, എന്നും ഭജിക്കുന്ന. തിരിയും പാട്, പരിഭ്രാന്തി. നായകൻ, ഈശ്വരൻ. നന്മയരുളുക, നല്ലത് വരുത്തുക.
ഇതിൻ്റെ ഉള്ളടക്കം: നാടും കാടും ഒരുപോലെ വെയിലേറ്റുണങ്ങി കരിയുന്നു. വറ്റിയ ജലാശയങ്ങളിൽ നിന്നും നെക്കിയെടുത്തു നാവ് നനയ്ക്കുന്ന വെള്ളവും കിട്ടാതായിരിക്കുന്നു. അതുനിമിത്തം നാവുകൾ വരണ്ടുപോയി ഇരിക്കുന്നു. ഞങ്ങളെന്നും അങ്ങേ ഭജിക്കുന്നവരല്ലേ? ഇന്നിതാ ഹൃദയം നൊന്തു പരിഭ്രമിക്കുന്നു. ഈ ദുരിതത്തിൽ ഞങ്ങളെ കണ്ണു തുറന്നു നോക്കി നിൽക്കുന്ന ഈശ്വരൻ നല്ലതു വരുത്താൻ താമസിക്കുന്നത് എന്തിന്? പ്രകൃതിയെ പൂർണ്ണമായി വശത്താക്കിയിട്ടുള്ള അർദ്ധനാരീശ്വരനാണല്ലോ അവിടുന്ന്. ശ്ലോകം മൂന്ന്. ഊട്ടിത്തീറ്റി വളർത്തുമുമ്പർ തടി നീ നാഥന്നുമിപ്പോളുയിർ കൂട്ടത്തോടൊരു കൂറുമില്ല കഥയെന്തയ്യോ കുഴപ്പത്തിലായി. നാട്ടിൽ കണ്ടത ശേഷവും ബത നശിച്ചിടുന്നതും കണ്ടു നീ മൂട്ടിൽ തന്നെ ഇരുന്നിടുന്നു മുറയോ മൂളർദ്ധനാരീശ്വരാം. വാക്കുകളുടെ അർത്ഥം: ഉമ്പർ തടിനീനാഥൻ ഗംഗാധരൻ, ഉയിർക്കൂട്ടം ജീവജാലം, മൂട്ടിൽ തന്നെ ഇരുന്നിടുന്നു എല്ലാറ്റിലും ആദി കാരണമായി വിളങ്ങുന്നു. മുറയോ ശരിയോ മോള് ഒരാശ്വാസവാക്കു പറയൂ. ഇതിൻ്റെ ഉള്ളടക്കം: എല്ലാ സുഖങ്ങളും ആഹാരവും തന്നു രക്ഷിച്ചു വളർത്തുന്ന ഗംഗാപതിയായ ഭഗവാന് ഇപ്പോൾ ജീവജാലങ്ങളോടൊരു കരുണയുമില്ലെന്നായോ? എന്തു പറയാൻ, കഷ്ടം. എല്ലാം കലങ്ങി മറിഞ്ഞിരിക്കുന്നു. അല്ലയോ ഭഗവൻ, അങ്ങ് നാട്ടിലുള്ള സകലതും നശിക്കുന്നത് കണ്ട് കണ്ട് ഇതിനെല്ലാം ആദി കാരണമായി ഇങ്ങനെ വിളങ്ങുന്നു. കഷ്ടം. ഇത് ശരിയാണോ? ഭാര്യയ്ക്കു ദേഹം പകുതി നൽകിയ അല്ലയോ ഭഗവൻ, അങ്ങെന്താണൊന്നും മിണ്ടാത്തത്? എന്തെങ്കിലും ഒരു ആശ്വാസവാക്ക് പറയൂ. പ്രപഞ്ചത്തിന് ആദികാരണമായ ബ്രഹ്മത്തെ തന്നെയാണ് ഇവിടെ ശിവരൂപത്തിൽ സ്തുതിക്കുന്നതെന്ന് വെളിപ്പെടുത്താനാണ് മൂട്ടിൽ തന്നെ ഇരുന്നു എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്.
ശ്ലോകം നാല്. ദാരിദ്ര്യം കടുതായി ദഹിച്ചു തൃണവും ദാരുക്കളും ദൈവമേ, നീരില്ലാതെ നിറഞ്ഞു സങ്കടമഹോ നീയൊന്നും ഓർത്തിയില്ലയോ. ആരുള്ളിത്ര കൃപാമൃതം ചൊരിയുവാനെന്നോർത്തിയിരുന്നോരിലീ ക്രൂരത്തീയിടുവാൻ തുനിഞ്ഞതഴകോ കൂറർദ്ധനാരീശ്വരാം. വാക്കുകളുടെ അർത്ഥം: തൃണം പുല്ല്, ദാരു വൃക്ഷം, നീ ഒന്നും ഓർത്തിയില്ലയോ, ഇതൊന്നും അങ്ങ് കണ്ടില്ലെന്നുണ്ടോ? കൃപാമൃതം കാരുണ്യാമൃതം, ക്രൂരത്തീ വേനലാകുന്ന കൊടും തീ, അഴകേ ഉചിതമായി, കൂറ് മൊഴിയും. ഈ പദ്യത്തിന്റെ ഉള്ളടക്കം: ചോറും തൊഴിലുമില്ലാതെ എല്ലായിടത്തും ദാരിദ്ര്യം പെരുകുന്നു. എല്ലാത്തിനും ഉടമയായ അല്ലയോ ഈശ്വര, പുല്ലുകളും കരിഞ്ഞ് ചാമ്പലായി. വെള്ളം കിട്ടാത്തതുകൊണ്ട് സർവത്ര സങ്കടമേ കാണാനുള്ളൂ. കഷ്ടം, ഇതൊന്നും അങ്ങ് കണ്ടില്ലെന്നുണ്ടോ? അങ്ങയെപ്പോലെ കാരുണ്യാമൃതം ചൊരിയുന്ന മറ്റാരുമില്ലെന്നായിരുന്നു ഞങ്ങളുടെ ധാരണ. അങ്ങനെയുള്ള ഈ ഭക്തന്മാരുടെ മേൽ വേനലാകുന്ന കൊടുന്തീ കോരിയിടാൻ അങ്ങയ്ക്ക് തോന്നിയത് ഭംഗിയോ? പകുതി പെൺദേഹം പൂണ്ടവനെ ഒന്ന് മൊഴിയൂ. ശ്ലോകം അഞ്ച്. മുപ്പാരൊക്കെ ഇതാ മുടിഞ്ഞു മുടിയിൽ ചൊൽപ്പൊങ്ങുമപ്പും ധരിച്ച് എപ്പോഴും പരമാത്മനിഷ്ഠയിലിരുന്നിടുന്നു നീ എന്തഹോ. ഇപ്പാരാരിനിയാളും ഇപ്പരിഷയിന്നാരോടുരയ്ക്കുന്നു നിൻ തൃപ്പാദത്തണലെന്നിയേ തുണ നമുക്കർദ്ധനാരീശ്വര. വാക്കുകളുടെ അർത്ഥം: മുപ്പാര് മൂന്ന് ലോകവും, മുടിയിൽ തലയിൽ, അപ്പ് പരമപരിശുദ്ധമെന്ന് പേര് കേട്ട ഗംഗാജലം, പരമാത്മനിഷ്ഠയിൽ ബ്രഹ്മാനന്ദത്തിൽ ലയിച്ച്, ഇപ്പരിഷ ദുഃഖിക്കുന്ന ഈ ലോകം, ഉരയ്ക്കും ആവലാതി പറയും, തൃപ്പാദത്തണൽ, ദിവ്യങ്ങളായ കാലടികളുടെ തണൽ. ഈ പദ്യത്തിന്റെ ഉള്ളടക്കം: മൂന്ന് ലോകങ്ങളും വേനലേറ്റ് ഇതാ ദഹിക്കുന്നു. അല്ലയോ ഭഗവാൻ, അവിടുന്ന് പ്രസിദ്ധി പെറ്റ ഗംഗാജലം തലയിൽ ചുമന്നുകൊണ്ട് ബ്രഹ്മാനന്ദത്തിൽ ലയിച്ചിരിക്കുന്നു. എന്താണ് ഇങ്ങനെ? ഈ ലോകത്തിനിനിയും ഉടമയാര്? ദുഃഖിക്കുന്ന ഈ ലോകം ഇനിയും ആരോട് പരാതി പറയും? അല്ലയോ അർദ്ധനാരീശ്വര, അങ്ങയുടെ കാലടികളുടെ തണലല്ലാതെ ഞങ്ങൾക്ക് വേറെ രക്ഷയെന്ത്? മനുഷ്യൻ എന്തൊക്കെ കഴിവുകൾ നേടിയാലും അവന്റെ സാമർഥ്യത്തിന് ഒരു പരിമിതിയുണ്ട്. ആ പരിമിതിക്കപ്പുറം ദൈവത്തെ ആശ്രയിക്കുകയല്ലാതെ മറ്റൊരു ഗതിയും ഇല്ല. സർവജ്ഞനും സർവശക്തനും ആദികാരണ പുരുഷനുമായ പരമാത്മാവിനെ ഏതു രൂപത്തിലെങ്കിലും ഭാവന ചെയ്ത് ആത്മാർത്ഥമായി അർത്ഥിച്ചാൽ പ്രാർത്ഥന ഫലിക്കുക തന്നെ ചെയ്യും. മഴ പെയ്യിക്കാനുള്ള ഗുരുദേവന്റെ പ്രാർത്ഥന പലയിടങ്ങളിലും ഫലിച്ചിട്ടുള്ളതായിട്ടാണ് കേൾവി. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു.